ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ കാത്തിരുന്ന നമ്മുടെ ഓണക്കാലം എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് അത്തം തുടങ്ങിയിട്ട് രാവിലെ എണീച്ച് ഞാൻ കുളിച്ച് നല്ല പട്ടുപാവാട ഇട്ടെന്ന് ഓഫീസിൽ പോകാനാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്തം തുടങ്ങിയത് പ്രമാണിച്ച് നല്ല മഴയായിരുന്നു ഇവിടെ. രാവിലെ മുതൽ മഴയായിരുന്നു. 6 മണിക്ക് ഞാൻ ഉണർന്നിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ 6 മണിക്ക് ഞാൻ എണീച്ചില്ല, ഭയങ്കര മഴയായതുകൊണ്ട് പിന്നെ അവിടെ തന്നെ അങ്ങനെ കിടന്നു. ഇപ്പോൾ ഒരു സമയം ഒരു 6:45, ഏകദേശം 7 മണി ആവുന്നു കേട്ടോ. അപ്പം ഇന്നലെ വരുന്ന വഴിക്ക് ഞാൻ കുറച്ച് കൃഷ്ണഗിരിയുടെ പറിച്ച് വന്നിട്ടുണ്ടായിരുന്നു. 100 രൂപയ്ക്ക് ഞാൻ കടയിൽ നിന്ന് പൂ വാങ്ങി. ഇവിടെ പൂവൊക്കെ കിട്ടാൻ ഭയങ്കര ടാസ്ക്കാണ്. കൃഷ്ണഗിരിയുടെ പിന്നെയും കിട്ടും, പിന്നെ അല്ലാത്ത പൂവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വരുന്ന വഴിക്ക് ഞാൻ എന്തായാലും കുറേ പറിച്ചു. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് പൂവൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അരിഞ്ഞ് റെഡിയാക്കിയിട്ട് പൂക്കളം ഇടണം. അപ്പോൾ എങ്ങനെയാണ് എന്തൊക്കെയാന്നുള്ള പരിപാടിയൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇന്നലെ ഞങ്ങൾ വൈകിട്ട് വന്നിട്ട് നമ്മളുടെ അത്ത പൂക്കളമില്ലേ, മണ്ണൊക്കെ തേച്ച് ചാണകം മെഴുകിയിട്ട് അങ്ങനെ ഉള്ളത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഈ മഴയിൽ എന്തായി അവസ്ഥ എന്നൊരു ഐഡിയ ഇല്ല, ഞാൻ കാണിച്ചു തരാം. ഞാൻ ഓഫീസിൽ വിട്ട പാടെ തന്നെ ഞാൻ വന്നിട്ട് ചെയ്ത പരിപാടിയാണോ. പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഷീറ്റൊക്കെ മറച്ച് വെച്ച് നോക്കണ്ടോ, ഇവിടത്തേക്ക് പോയി. അപ്പൊ ചേച്ചിയാണ് രാത്രി വന്ന് ചാണകം മെഴുകിയത്. അവള് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിത് ഫുള്ള് ജസ്റ്റ് ഇങ്ങനെ മണ്ണ് തേച്ച് വെച്ചിട്ടുള്ളൂ. ടയറും കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് ടയറും കൊണ്ടൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ മണ്ണ് തേച്ച് സെറ്റാക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെറുതായിട്ടൊരു മണ്ണും കൊണ്ട് ഒരു റൗണ്ട് വെച്ചു എന്നല്ലാതെ ഇങ്ങനെ കുറച്ച് കട്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് അവസ്ഥ. അപ്പം എന്തായാലും ഒലിച്ചു പോയിട്ടൊന്നുമില്ല, ചെറുതായിട്ട് സൈഡൊക്കെ പോയിട്ടുള്ളത്. നമുക്ക് മിനുക്ക് പണി ചെയ്ത് ശരിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ എന്തായാലും പൂവൊക്കെ അരിഞ്ഞ് റെഡിയാക്കട്ടെ. അപ്പം നിങ്ങൾക്കും കാണിച്ചു തരാം എന്തൊക്കെയാന്നുള്ളതൊക്കെ. അപ്പം നമുക്ക് വേഗം പൂവെടുത്തിട്ട് വരാം. അപ്പം ഞാൻ പൂവൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. 100 രൂപയ്ക്ക് ആകെ നമുക്ക് ഇത്ര പൂവേ കിട്ടിയിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യത്തേനേക്കാൾ പൂവിന് വില കൂടിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പം എന്തായാലും നമുക്കിതൊക്കെ അരിഞ്ഞൊന്ന് സെറ്റാക്കി വെക്കാം. അപ്പം ഞാൻ ഇന്നലെ പറിച്ച കൃഷ്ണഗിരിയുടെ ഇതാണ് കേട്ടോ. ഇത് കുറച്ചൊക്കെ വാടിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഞാനിങ്ങനെ കത്തിയൊക്കെ വെച്ച് അരിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ പൂ ശരിയാക്കാറുള്ളത്. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പേപ്പർ വിരിച്ച് അതിൽ ഓരോ സെക്ഷനൊക്കെ ആക്കി വെക്കും. എനിക്ക് ഓണക്കാലം ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ ഓണക്കാലം തന്നെയാണ് കേട്ടോ. 10 ദിവസത്തെ പൂക്കളമിടലും അല്ലാത്ത വിഷുവിനൊന്നും ഇത്ര വൈബ് കിട്ടുന്നില്ല. അതുപോലെ വേറെ ഒരു പ്രോഗ്രാമിന് ക്രിസ്മസ് അങ്ങനത്തേനൊന്നും നമുക്കൊന്നും കിട്ടുന്നില്ല. ഓണാകുമ്പോൾ നമുക്ക് 10 ദിവസം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന പരിപാടിയാണ് കേട്ടോ. മുടിയൊക്കെ നനഞ്ഞ കോഴിൻ്റെ മാതിരി ഇരിക്കുന്നു, ഇപ്പൊ കുളിച്ച് വന്നിട്ടേ ഉള്ളൂ.
ആക്ച്വലി ഈ പൂ മൊത്തം ഞാൻ ഇന്ന് ഇടത്തില്ല കേട്ടോ. ഞാൻ 100 രൂപയ്ക്കൊക്കെ വാങ്ങിയാൽ 2 ദിവസം, 2-ഓ 3 ദിവസമൊക്കെ മാക്സിമം ഇടും. ചെറിയ കോളം ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. തിരുവോണത്തിൻ്റെ അന്ന് ഉത്രാടത്തിൻ്റെ അന്നേ നമ്മൾ വലിയ പൂക്കളൊക്കെ ഉണ്ടാക്കുള്ളൂ. പിന്നെ നമുക്ക് നഷ്ടമാണ് 100 രൂപയ്ക്ക് ഡെയിലി ഡെയിലി പൂ വാങ്ങുന്നുള്ളത്. പണ്ടൊക്കെ ആണെങ്കിൽ നിറയെ പൂ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നും ഇല്ല. മറ്റേ കമ്മൽപ്പൂവില്ലേ, ഒരു മഞ്ഞ കുഞ്ഞിപ്പൂവില്ലേ, സൂര്യകാന്തിൻ്റെ കുട്ടി എന്നൊക്കെ പറയുന്നത്, ആ ഐറ്റം ഇവിടെ പാടത്ത് പോയാലൊക്കെ കിട്ടും കേട്ടോ. ആദ്യം നോക്കട്ടെ എങ്ങനെയൊക്കെയാണ്.
ഞാൻ ഇതിൽ പൂ കിട്ടിയതിന്റെ ഈക്വൽ ആയിട്ട് ഞാൻ ഡിവൈഡ് ചെയ്യും കേട്ടോ അത്.
വീണ്ടും മഴ പെയ്യാൻ തുടങ്ങി തോന്നുന്നു. ഇടുന്ന നേരത്ത് പെയ്യാതിരിക്കട്ടെ, അല്ലെ പൂവാകെ കേടാവും. പിന്നെ പൂവിടുമ്പോൾ നമ്മൾ ഈ ഒരു സാധനം വെച്ച് മറയ്ക്കാൻ പാടില്ലല്ലോ, പൂട്ടതൊക്കെ കാണണ്ടേ. മഴ പെയ്താൽ മിക്കവാറും ഒലിച്ചു പോകണ എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്. മല്ലിക ഞാനിത് മഞ്ഞ മൂന്നെണ്ണം എടുക്കുന്നുള്ളൂ. അതേപോലെ ഓറഞ്ച് കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട് അവർ. ഓറഞ്ച് ഒരു 4-5 എണ്ണം എടുത്തിട്ടുണ്ട്. ഈ ടോപ്പ് എങ്ങനെയുണ്ട്? ഇത് ഞാൻ ഏകദേശം ഒരു 2 വർഷമായിട്ടുണ്ടാവും കേട്ടോ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ട്. എൻ്റെ ഓഫീസിൽ തന്നെ ഓണ പ്രോഗ്രാമിന് വേണ്ടി തയ്പ്പിച്ചിട്ടുള്ളതായിരുന്നു. കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞ മുമ്പത്തെ വർഷത്തെ ഓണ പ്രോഗ്രാമിന് അത് ഭയങ്കര ഗ്രാൻഡാക്കിയിട്ട് നടത്തിയ ഓണ പ്രോഗ്രാമായിരുന്നു. ഇവിടെ നമ്മളെ ഏരിയത്തെ സ്റ്റാഫുകൾ കാര്യങ്ങളെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലം ചെറിയ തോതിൽ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം പിന്നെ അത്ര പോലും ഇല്ല, കാരണം ഞങ്ങൾ ഓഫീസ് പുതുക്കി പണിയാണ്. അപ്പോൾ ഓഫീസിൽ വെച്ചിട്ട് നടത്താനുള്ള സാധ്യത വളരെ കുറവ്. അപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ള സാറിൻ്റെ തന്നെ വേറൊരു ഓഫീസിലാണ് ഇരിക്കുന്നത്. തൽക്കാലത്തിന് ഒരു 10-15 ദിവസത്തെ പണി ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഓഫീസിൻ്റെ പണി കഴിയുകയാണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് നടത്തണം കരുതുന്നുണ്ട്. ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നടത്തിയാൽ മതി എന്നാണ് പ്ലാന് പതിതൊക്കെ നിലവിൽ. ഇതൊക്കെ ഞാനിങ്ങനെ വെച്ച് കുനുകുനാ കുനുകുനാന്ന് അരിയാറുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ അരിയുമ്പോൾ നമുക്ക് ക്വാണ്ടിറ്റി കുറേ കിട്ടുവേ. നമ്മൾ നോർമലി പിച്ചിടുന്നേക്കാൾ ക്വാണ്ടിറ്റി ഉണ്ടാവും നമ്മൾ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞിടുമ്പോൾ.
സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഇങ്ങനെ പൂക്കള മത്സരത്തിന് കത്തി ഉപയോഗിക്കാൻ പാടില്ല. എന്നിട്ട് പിച്ചി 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 നമ്മൾ, ഞാനും എൻ്റെ ഫ്രണ്ട് അനശ്വരയും കൂടിയാണ് പൂക്കളം സെറ്റാക്കുന്ന ആൾക്കാർ. അനശ്വര നന്നായിട്ട് ചിത്രം വരയ്ക്കും. അപ്പൊ അവളും ഞാനും കൂടെ അവളിങ്ങനെ ഓരോ മോഡലൊക്കെ കണ്ടുപിടിക്കും. എന്നിട്ട് പിന്നെ ഫുൾ പ്ലാൻ ഞങ്ങൾ രണ്ടാളും കൂടെ വരച്ച് നൂലും അതേപോലെ ചോക്കൊക്കെ വെച്ച് വരച്ച് സെറ്റാക്കും. മിക്കതും നമുക്ക് പ്രൈസ് കിട്ടാറുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും വലിയ കോമഡി. ഞങ്ങൾക്ക് ഫസ്റ്റോ സെക്കൻഡോ തേർഡ് അങ്ങനെ ഓരോ പൊസിഷൻ കിട്ടാറുണ്ട് ഓരോ പ്രാവശ്യം. അതൊക്കെ ഒരു കാലം. നമ്മൾ ഏകദേശം 10ാം ക്ലാസ് വരെ അത് കിട്ടിയിട്ടുള്ളൂ. പിന്നെ +1 +2 ആയപ്പോഴേക്കും ഞാൻ അവളൊക്കെ വേറെ വേറെ ക്ലാസ്സിലായി. പിന്നെ വലിയ ഇതൊന്നും ഇൻട്രസ്റ്റ് ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്, എന്നാലും വലിയൊരു ഇതില്ല. അരിഞ്ഞപ്പോൾ നല്ല മണം. എന്നാലും ഇത് വാങ്ങിച്ചപ്പോൾ ഈ പൂവിനൊന്നും ഒരു മണവും ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചത് എന്താ സംഭവം എന്നൊക്കെ കരുതിയായിരുന്നു. പക്ഷെ ഇപ്പൊ നല്ല സ്മെല്ല് വരുന്നുണ്ട്.
അപ്പം നമ്മളെ പൂവൊക്കെ അരിഞ്ഞരിഞ്ഞ് സെറ്റാക്കി വെച്ചു. ഇവിടെ കൃഷ്ണകിരീടം അരിഞ്ഞു. പിന്നെ ഇത് മഞ്ഞ മല്ലിക, ഓറഞ്ച്, പിന്നെ വാടാമല്ലി. അവിടെ ഞാൻ വെള്ളപ്പൂവും പിന്നെ അരളിപ്പൂവൊക്കെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മച്ചി വന്നിട്ട് അരളിപ്പൂ വേണ്ട, അരളിപ്പൂ ഇനി വാങ്ങിയത് വിഷമാണെന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. അപ്പം ഇതാണ് നമ്മളെ കോളം. ഞാൻ വരക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ വരച്ചിട്ടുണ്ട്, എന്താ മോഡൽ കാണിച്ചു തരാം. കാലം നമ്മെ തന്നൊരേ വരം. അങ്ങനെ നമ്മളുടെ ഈ പൂക്കളത്തിൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇങ്ങനെയാണ് നമ്മൾ പൂക്കളം ഇട്ടിട്ടുള്ളത്. വെറുതെ ഒരു ഇക്കുമത്തിലിട്ടതാട്ടോ. അപ്പം ഞാൻ വേഗം റെഡിയായി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ തോണിക്കടവ് കൂടിയാണ് പോകുന്നത്. ലേറ്റായി, സംഭവം നന്നായിട്ട് നേരം വൈകി. കുറേ കാലത്തിന് ശേഷം ഞാൻ പട്ടുപാവാട ഇട്ടിട്ടാണ് ഓഫീസിൽ പോകുന്നത്. അപ്പോൾ അവിടെ ഉള്ളവരെ റിയാക്ഷൻ കൂടി എടുത്തിട്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. മുടി ഉണങ്ങാത്തതുകൊണ്ട് മുടി പോലും കെട്ടിയിട്ടില്ല. ഇനി ഓഫീസിൽ ചെന്നിട്ട് വേണം മുടി കെട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ രാവിലെ തല നനയ്ക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ എന്തായാലും അത്തമായ സ്ഥിതിക്ക് നനയ്ക്കാമെന്ന് വിചാരിച്ച് നനച്ചതായിരുന്നു. പപ്പുവച്ചനാണ് തോണി എടുത്തിരുന്നത്. ഞാൻ വേഗം ഓഫീസിലെത്തിയിട്ട് കാണാം. ഹലോ ഗൈസ്, ഫൈനലി ഞാൻ ഓഫീസിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത്ര ഉള്ളൂ എന്നിട്ട് വീഡിയോ റിയാക്ഷൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേങ്കിൽ ഓഫീസിൽ വന്നപ്പോൾ തന്നെ ഭയങ്കര തിരക്കായിരുന്നു, എല്ലാവരും ഭയങ്കര ജഗ പുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. നല്ല വീഡിയോസ് ആയിട്ട് ഇനിയും വരുന്നതാണ്. ടാറ്റാ.